നമസ്കാരം. ആൾക്കൂട്ടത്തെ തനിച്ചാക്കി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം. പ്രിയ നേതാവ് കൂടെയില്ലെന്ന് ഇപ്പോഴും ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. വേർപാടിൻ്റെ മുറിവിൽ നോവേറുന്നൊരു ഓർമ്മയാണ് ഇന്നും ഉമ്മൻചാണ്ടി. വിട്ടുപോയൊരു കരുതലിൻ്റെ കൈത്തലമാണ് ഓസി. ഹൃദയം കൊണ്ട് ബന്ധിക്കപ്പെട്ടവർ വിലാപങ്ങളിൽ കണ്ണിച്ചേർന്ന് രാവും പകലുമായി നൽകിയ വിടപറച്ചിലിന് രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ല. പകരം ഒരാളില്ല എന്ന തോന്നലാണ് ഉമ്മൻചാണ്ടിയുടെ മരണം ബാക്കി വയ്ക്കുന്ന വിടവ്. പൊതുപ്രവർത്തനത്തിൻ്റെ എല്ലാ കാലത്തും ആത്മബന്ധത്തിൻ്റെ നൂലുകൊണ്ട് അണികളെ തുന്നിക്കെട്ടിയ നേതാവ്. ജനസമ്പർക്കം കൊണ്ട് തന്നെ ജനകീയത അടയാളപ്പെടുത്തിയ ഉമ്മൻചാണ്ടിക്ക് മനസാക്ഷിയായിരുന്നു എന്തിനും മാനദണ്ഡം. പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കെ കരുണാകരൻ കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരു നേതാവ് കോൺഗ്രസിലുണ്ടായിരുന്നില്ല. ഇത് തന്നെയാണ് വാസ്തവം. കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആശങ്കയില്ലാതെ മറികടക്കാൻ ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്ന കഴിവായിരുന്നു കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഉമ്മൻചാണ്ടി എന്ന ഓസിയെ പ്രബലനാക്കിയത്. കെ കരുണാകരന് ശേഷം കോൺഗ്രസിൻ്റെ അമരക്കാരനായിരുന്നു ഉമ്മൻചാണ്ടി. ജനങ്ങളായിരുന്നു ഉമ്മൻചാണ്ടി എന്ന കുഞ്ഞുഞ്ഞിൻ്റെ ശക്തി. അരനൂറ്റാണ്ടുകാലം നിയമസഭയിൽ പുതുപ്പള്ളി അദ്ദേഹം പ്രതിനിധീകരിച്ചു. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും സഭയിൽ കോൺഗ്രസിൻ്റെ നാവായി മാറി. കാരോട്ട് വള്ളക്കാലിൽ KO ചാണ്ടിയുടെയും ബേബി ചാണ്ടിയുടെയും മകനായി കോട്ടയം ജില്ലയിലെ കുമരകത്ത് 1943 ഒക്ടോബർ 31-നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ജനനം. KSU unit പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ഉമ്മൻചാണ്ടി KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സംസ്ഥാന അധ്യക്ഷനായിരുന്നു. യുവജന നേതാവ് എന്ന നിലയിൽ ശ്രദ്ധേയനായിരുന്ന ഉമ്മൻചാണ്ടി 1970കളുടെ തുടക്കത്തിൽ കോൺഗ്രസിൻ്റെ മുൻനിര നേതാവായി മാറി. പിന്നീടുള്ള അരനൂറ്റാണ്ട് കാലം കോൺഗ്രസിൻ്റെ ഏറ്റവും ജനകീയതയുള്ള നേതാക്കളിൽ ഒരാളായി ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നും 27-ാമത്തെ വയസ്സിൽ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഉമ്മൻചാണ്ടി തുടർച്ചയായി 12 തവണ പുതുപ്പള്ളിയിൽ നിന്ന് തന്നെ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. 2020-ലാണ് പുതുപ്പള്ളിയിൽ നിന്നുള്ള നിയമസഭാ സാമാജികത്വത്തിൻ്റെ 50 വർഷം ഉമ്മൻചാണ്ടി പൂർത്തീകരിച്ചത്. 1977-ൽ കെ കരുണാകരൻ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പ്രായം 34 വയസ്സ് മാത്രമായിരുന്നു. 1978-ൽ AK Antony മന്ത്രിസഭയിലും തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. കെ കരുണാകരൻ്റെ മന്ത്രിസഭകളിൽ ആഭ്യന്തരമന്ത്രിയായും ധനകാര്യമന്ത്രിയായും ഉമ്മൻചാണ്ടി പ്രവർത്തിച്ചു. 2 തവണയായി 7 വർഷം കേരള മുഖ്യമന്ത്രിയായും ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു.
കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം, പ്രതിപക്ഷ നേതാവ്, ഐക്യജനാധിപത്യ മുന്നണി കൺവീനർ എന്നീ ചുമതലകൾ അദ്ദേഹം വഹിച്ചു. പുതുപ്പള്ളിക്കാർക്ക് ഉമ്മൻചാണ്ടി കുഞ്ഞുഞ്ഞായിരുന്നു. 5 പതിറ്റാണ്ട് കാലം കുഞ്ഞുഞ്ഞിനെ മാത്രം തിരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ച് പുതുപ്പള്ളിക്കാർ അവരുടെ വാത്സല്യം കാണിച്ചു. തിരുവനന്തപുരത്ത് ജഗതിയിലുള്ള തൻ്റെ വീടിൻ്റെ പേര് പുതുപ്പള്ളി ഹൗസ് എന്നിട്ടുകൊണ്ടാണ് ഉമ്മൻചാണ്ടി തൻ്റെ മണ്ണിനെ അകലത്തിരുന്നും സ്നേഹിച്ചത്. ലോകത്തെവിടെയാണെങ്കിലും ഞായറാഴ്ച ദിവസം ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലെത്തുമെന്ന് പറയും. മണ്ഡലത്തിലെത്തിയാൽ ആദ്യം പള്ളിയിൽ പോയി പ്രാർത്ഥന, പിന്നെ പതിവ് പോലെ മണ്ഡലത്തിലെ എല്ലാവരെയും കഴിയുന്നത്ര കാണാനുള്ള തിരക്ക്, പിന്നെ തിരുവനന്തപുരത്തേക്കോ കാസർഗോട്ടേക്കോ ചിലപ്പോൾ ദില്ലിയിലേക്കോ ഉള്ള ഓട്ടപ്പാച്ചിൽ. ആൾക്കൂട്ടമില്ലാതെ ഉമ്മൻചാണ്ടി ആരും കണ്ടിട്ടില്ല. കൈയകലത്ത് നിന്ന് കാര്യം കാണാം, ചെവിയരികത്ത് നിന്ന് ദുരിതം പറയാം. കേൾക്കാനും പറയാനും കാണാനും കരുതാനും ഒരു നേതാവില്ലാതെ നേരം പുലർന്ന ദിനമാണ് ജൂലൈ 18. നേതാക്കളുടെ നേതാവും അണികളുടെ ആവേശവുമായിരുന്ന ഉമ്മൻചാണ്ടിക്ക് അനുയായികളില്ലാത്തൊരു വാർഡ് പോലും കേരളത്തിലുണ്ടായിരുന്നില്ല. മരണം കൊണ്ട് മുറിവേറ്റവർ പുതുപ്പള്ളിയിലെ ആ കല്ലറയിൽ ഹൃദയം കൊണ്ട് ഇങ്ങനെ എഴുതി വച്ചു: ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് പുതുപ്പള്ളിയുടെ കുഞ്ഞുഞ്ഞിന് ഓർമ്മപ്പൂക്കൾ.